ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്പലത്തിൽ പോയി തിരികെ എത്തിയ മനുവിൻ്റെ വീട്ടുകാർ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്. മുത്തശ്ശി പറയും, ഞാൻ എന്നാലും അഞ്ജലിയെ അവിശ്വസിക്കത്തില്ല എന്ന്. പ്രഭ പറയും, നേരിട്ട് കണ്ട manu തന്നെയല്ലേ ഇതൊക്കെ പറഞ്ഞത്, ഇത് കൂടുതൽ ഇനി എന്താ വേണ്ടതെന്ന് ചോദിക്കും. അഞ്ജലിക്ക് പറയാനുള്ളത് എന്താന്ന് കേൾക്കണമെന്ന് പറയുമ്പം ചിത്ര പറയും, ഞാൻ പോയി ചോദിക്കാന്ന്. ജാനി പറയും, ഞാൻ വരില്ല, എനിക്കതൊന്നും കേൾക്കാനുള്ള ത്രാണിയില്ലാന്ന്, ഞാൻ കൂടെ വരാന്ന് പറഞ്ഞ് വേണുവാണ് കൂടെ ചെല്ലുന്നത്. അവരെ കാണുമ്പം തന്നെ അഞ്ജലി അവരെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് എന്താ സംഭവിച്ചതെന്ന് അവർ ചോദിക്കുന്നുണ്ട്. manu വരുമ്പം പ്രകാശ് ഈ റൂമിലുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അഞ്ജലി ഉണ്ടായിരുന്നു എന്ന് പറയും. നിന്റെ കട്ടിലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആയിരുന്നു എന്ന് പറയും. നിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുമായിരുന്നു എന്ന് ചോദിക്കുമ്പോഴും ആയിരുന്നു എന്ന് പറയും. അത് കേൾക്കുമ്പോൾ ചിത്രയ്ക്ക് ദേഷ്യം വരും. ചിത്ര അവളെ തല്ലാൻ കൈ ഓങ്ങും. പക്ഷെ വേണു അവരെ തടഞ്ഞു നിർത്തും. അഞ്ജലി മുഴുവൻ പറയട്ടെ എന്ന് പറയും. അഞ്ജലി പറയുന്നുണ്ട്, ഗുളിക കഴിച്ച് ഞാനൊരു മയക്കത്തിലായിരുന്നു, എനിക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. manu വന്ന് എന്നെ വിളിക്കുമ്പോഴാ പ്രകാശ് എൻ്റെ കൂടെ കടക്കുന്നത് ഞാൻ അറിയുന്നത് പോലും, എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നും പറഞ്ഞ് അവൾ ഒരുപാട് കരയുന്നുണ്ട്. ചിത്രയും കെട്ടിപ്പിടിച്ച് കരയും. അഞ്ജലി പറയുന്നത് വിശ്വസിക്കാതിരിക്കാൻ വേണുവിനും ചിത്രയ്ക്കും തോന്നില്ല. അതുപോലെ തന്നെ അവൾ പറയുന്നതും ചിത്ര അവളെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. താഴെ വന്ന് ജാനിയോടും കാര്യങ്ങളെല്ലാം പറയും. എന്നാൽ യാമിനിയും അഞ്ജലിക്കെതിരെ തന്നെയാണ് സംസാരിക്കുന്നത്. യാമിനി പറയുന്നുണ്ട്, ഇപ്പം മാത്രമല്ല പലപ്പോഴും പ്രകാശ് അഞ്ജലിയുടെ മുറിയിലും അഞ്ജലി പ്രകാശിന്റെ മുറിയിലും പോകുന്നത് കാണാറുണ്ട്. കുറേ സമയം കഴിഞ്ഞായിരിക്കും അവർ ഇറങ്ങി വരുന്നതെന്ന്. വേണു ചോദിക്കും, ഇത്രയും ദിവസമായിട്ട് ഇതുവരെ യാമിനി എന്താ ഈ കാര്യമൊന്നും ഞങ്ങളോട് പറയാതിരുന്നതെന്ന്. യാമിനി പറയും, ഞാൻ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നിട്ട് പോലും എനിക്കൊരു സംശയം തോന്നിയപ്പോൾ ഞാൻ മനുവിനോട് പറഞ്ഞു പ്രകാശിനെ അഞ്ജലിയും സൂക്ഷിക്കണം, അവരുടെ ബന്ധം ശരിയായ രീതിയിലല്ല എന്ന്. ഞാൻ പ്രഭയോടും പറഞ്ഞതാ, പറഞ്ഞിട്ടില്ല എന്ന് പ്രഭ പറയട്ടെ. അവള് പറയും, ഞാൻ പറയത്തില്ലല്ലോ പറഞ്ഞില്ലെന്ന്. ശരിയാ, ചിറ്റി എന്നോട് പറഞ്ഞതാ അഞ്ജലിയുടെ പോക്ക് ശരിയല്ല എന്നുള്ള കാര്യം. എല്ലാം കൂടി കേൾക്കുമ്പോൾ വേണുവിനൊക്കെ ആകെ കൺഫ്യൂഷനാവും എന്താന്നോർത്ത്. പക്ഷെ അഞ്ജലി കരഞ്ഞ് പറയുന്നത് അത്രത്തോളമാ. അതൊക്കെ വേണുവിൻ്റെ ഹൃദയത്തിൽ കൊണ്ടിട്ടുകൊണ്ട് അവളങ്ങനെ കള്ളം പറയുന്നൊരു തോന്നലും വരുന്നില്ല. എന്താണേലും ഇവിടെ തെറ്റുകാരി അഞ്ജലി മാത്രമല്ലല്ലോ, പ്രകാശും കൂടിയല്ലേ. പ്രകാശ് വരട്ടെ, അവനും പറയാനുള്ളത് കേൾക്കട്ടെ എന്ന് വേണുവൊക്കെ തീരുമാനിക്കുന്നുണ്ട്. പ്രകാശ് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് വേണുവും ചിത്രയും. അവൻ വരുമ്പം തന്നെ അവർ രണ്ടുപേരും സിറ്റൗട്ടിലുണ്ട്. പ്രകാശ് അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴത്തേക്കും വേണു അവനെ തടഞ്ഞു നിർത്തുന്നുണ്ട്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, നിന്നെ സ്വന്തം മകനായി തന്നെ കണ്ടല്ലേ ഞങ്ങൾ വളർത്തിയത്, എന്നിട്ട് ഞങ്ങളോട് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ നിനക്ക് എങ്ങനെ തോന്നിയെന്ന്. അവൻ പറയുന്നുണ്ട്, ഞാനായിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ അപ്പം എന്തിനാ അഞ്ജലിയുടെ മുറി പോയത് എങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. soorya എല്ലാത്തിനും എങ്ങും തൊടാത്ത രീതിയിൽ സംസാരിക്കുന്നുമുണ്ട്. അവൻ പറയുന്നത്, എൻ്റെ രക്തബന്ധം അല്ലെങ്കിലും നിങ്ങൾ എൻ്റെ അച്ഛനും അമ്മയുടെ സ്ഥാനത്ത് തന്നെയാണ്. 20 വർഷത്തോളമായിട്ട് ഞാൻ ഇവിടെയുണ്ട്. manu എൻ്റെ കൂടെപ്പിറപ്പും കൂടി കൂട്ടുകാരനും ഒക്കെയാണ്. പ്രഭേച്ചിയും പ്രീതിയൊക്കെ എനിക്ക് സഹോദരങ്ങളാണ്. അവരോടൊന്നും ഞാൻ മോശമായിട്ട് സംസാരിച്ചിട്ടില്ലല്ലോ, ഒന്ന് മോശമായിട്ട് നോക്കുക പോലും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പം ചിത്ര പറയും, പിന്നെ നീ എന്തിനാ അഞ്ജലിയോട് മാത്രം അങ്ങനെ ചെയ്തേന്ന്. soorya പറയും, ഞാൻ മാത്രം ഇവിടെ തെറ്റുകാരനാവുന്നില്ലല്ലോ, പിന്നെ എനിക്ക് ചില സ്നേഹബന്ധങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല എന്ന് കരുതി തെറ്റുകാരൻ ഞാൻ മാത്രം ആവുന്നില്ല എന്നും പറഞ്ഞ് soorya പോകും. അവൻ ഓരോന്നും പറയുന്ന കേൾക്കുമ്പോൾ ചിത്ര ചോദിക്കുന്നുണ്ട്, നമ്മളിപ്പോൾ ആരെ വിശ്വസിക്കുമെന്ന്. വേണു പറയുന്നുണ്ട്, രണ്ടുപേർക്കും ഇടയിൽ സത്യം ഒളിഞ്ഞിരിപ്പുണ്ട്, അത് നമ്മൾ ഇന്ന് തന്നെ കണ്ടെത്തുമെന്ന്. ഇതിൻ്റെ ഇടയ്ക്ക് മൈഥിലി മനുവിനോട് ഒട്ടാൻ വേണ്ടി ശ്രമിക്കുന്നൊക്കെയുണ്ട്. നന്ദൻ വരുമ്പം നന്ദനോട് യാമിനി കാര്യങ്ങളെല്ലാം പറയും. നന്ദൻ പറയും, ഏയ് ഞാൻ അഞ്ജലിയെ അവിശ്വസിക്കത്തില്ല, അഞ്ജലി അങ്ങനെ ഒരു പെൺകുട്ടി അല്ല എന്ന്. യാമിനി പറയും, തൊട്ടാ പൊട്ടുന്ന പ്രായ, എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, മുമ്പേ അഞ്ജലി എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. നന്ദൻ പറയും, അങ്ങനെയാണെങ്കിൽ അഞ്ജലിയുടെ പ്രായത്തിൽ തന്നെ മൈഥിലി ഇവിടെ ഇല്ലേന്ന്. യാമിനി പറയും, എന്ന് വെച്ച് മൈഥിലിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ, മൈഥിലിയെ ഞാൻ അങ്ങനെയൊന്നും അല്ല വളർത്തിയേക്കുന്നതും. അഞ്ജലി പക്ഷേ അങ്ങനെയാണോ? മറ്റൊരുത്തന്റെ ഭാര്യ ആയിരിക്കുമ്പോൾ തന്നെ വേറൊരുത്തനെ മുറി വിളിച്ചു കയറ്റുക, ശേ. നന്ദനാണെങ്കിൽ ഒരു രീതിയിലും അഞ്ജലി അവിശ്വസിക്കാൻ പറ്റില്ല. കാരണം നന്ദനും അറിയാവുന്നതാണല്ലോ soorya അഞ്ജലിയും തമ്മിലുണ്ടായിരുന്ന റിലേഷനും അഞ്ജലി വിട്ടിട്ട് soorya അവളുടെ പുറകെ നടന്നതും ഒക്കെ. അങ്ങനെയൊക്കെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അഞ്ജലിയുടെ ഭാഗത്താണ് ശരിയെന്ന് എങ്ങനെയാണ് ഇവർ കണ്ടെത്തുക എന്ന് പറയാൻ പറ്റില്ല. പിന്നെ സൂര്യക്ക് വേണമെങ്കിൽ അഞ്ജലിയും സൂര്യയും മുമ്പ് പ്രണയിച്ച കാര്യം ഇപ്പം എടുത്തിടാം. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അഞ്ജലിക്ക് ഇത് നിഷേധിക്കാനും പറ്റില്ല. ആ ഒരു കാരണം കൂടി ആകുമ്പോൾ അഞ്ജലി അവിശ്വസിക്കാനുള്ള ചാൻസ് കൂടുതലുമാണ്. പക്ഷെ soorya എന്തായാലും അങ്ങനെ എടുത്തടിച്ച് പറയാനും ഇപ്പം ആഗ്രഹിക്കുന്നില്ല. അവൻ്റെ മനസ്സിലും കറക്റ്റായിട്ട് എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇന്ന് രാത്രി തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുമെന്നാണ് വേണു പറഞ്ഞേക്കുന്നത്. നോക്കാം വിജയ ആരുടെ കൂടെയാന്ന്.